ആ, ഇന്ന് നമ്മൾ പറയേണ്ടത് ഉമ്മ ഇങ്ങനെ പറയണേ, ചിത്രേച്ചി സ്പെഷ്യൽ. ആ, പറയോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിത്രേച്ചിന്റെ സ്പെഷ്യലാണ്. ചിത്രേച്ചി പറഞ്ഞു തന്നിട്ട് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാന്, അല്ലേ ചിത്രേച്ചി? അതെ.
ചിത്രേച്ചി വീഡിയോ തുടങ്ങിയ പിന്നെ ഒന്നും മിണ്ടൂല.
ഇങ്ങോട്ട് നിക്ക്. അപ്പൊ നമ്മള് ചിക്കന്
ഒരു മിനിറ്റ്, എല്ലാവർക്കും ഒരു സാധനം കാണിച്ചു കൊടുക്കട്ടെ. സംഭവം ചിത്രേച്ചിന്റെ അത്ര ഹൈറ്റ് ഉമ്മ ഇല്ല.
അതല്ല, ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ അല്ല, ഇങ്ങനെ അളക്കാനൊക്കെ ഭയങ്കര ഇടങ്ങാറാ.
അതോ
അപ്പൊ ഞാൻ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. കാരണം ഇത് ഹൈറ്റ് ഉണ്ട് ഓൾറെഡി, എന്നാലും കുക്കർ ഹൈറ്റ് ഒന്നുണ്ട്. അപ്പൊ നമ്മളൊരു ഫുൾ ചിക്കൻ എടുത്തത്.
ആ, കാണിക്ക് ചിത്ത, അങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലിങ്ങനെ പിടിച്ചിങ്ങനെ കാണിക്ക്. ആ ആ ആ ആ Full chicken.
ഫുൾ ചിക്കൻ.
ഇതിന്റെ പേരെന്താ?
ഇതാ.
ആ.
ഇത് ചിക്കൻ, വയനാട് ചിക്കൻ പുഴുങ്ങിയത്.
വയനാടൻ ചിക്കൻ പുഴുങ്ങിയത്. ഇതാണ് ചിത്രേച്ചി ചിത്രേച്ചിന്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ്.
സ്പെഷ്യൽ ഐറ്റം.
ആ, ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ചിത്രേച്ചി പറയുന്നത്. അപ്പൊ എനിക്ക് അങ്ങനല്ല, ഇത് പറഞ്ഞു കൊടുക്കുക. ഒരു കുക്കർ എടുത്ത്
ഒരു കുക്കർ എടുത്ത് അതില് ചിക്കൻ ഇട്ട് കൊടുക്കുക, ഫുൾ ചിക്കൻ. എന്നിട്ട് പിന്നെ ക്യാരറ്റ്.
കാണിക്കട്ടെ കാണിക്കട്ടെ. ക്യാരറ്റ്, പിന്നെന്താണ്?
ക്യാരറ്റ് വലുതായി മുറിച്ചത്.
ആ.
കാപ്സിക്കം.
ആ.
ഒക്കെ ഇങ്ങനെ സ്ക്വയർ ആയിട്ട് മുറിച്ചാൽ മതി.
ആ, വലിയ കഷ്ണായിട്ട്. ഇങ്ങനെയാണ് ചിത്രേച്ചി മുറിക്കല്. ആ.
പിന്നെ ഉരുളക്കിഴങ്ങ്.
ആ.
പിന്നെ മല്ലിച്ചപ്പ്.
ഓക്കെ. ചിത്രേച്ചി, ഇവിടെ ഉമ്മ ഒരു പണിയെടുക്കലില്ലല്ലോ ഇപ്പം, സത്യം പറയും. ഉണ്ട്, കണ്ണ് കണ്ടോണ്ടിങ്ങനെ എടുക്കലില്ല.
ഞാൻ ചിത്രത്തിൽ മുഖത്ത് നോക്കിയില്ലല്ലോ.
ഏ?
എടുക്കല്ലേ, പിന്നെ ഫുഡ് ഉണ്ടാക്കലല്ലേ.
ഓ, നെട്ടിക്ക് നോക്ക്.
ഞെട്ടിച്ചിക്കൊന്നുമില്ല. പിന്നെ കറിവേപ്പില.
ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ആദ്യം ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, ബട്ടറാണ് വേണ്ടത്. പിന്നെ കൽപ്പറ്റ അങ്ങാടി മൊത്തം കറിയിൽ ബട്ടർ കിട്ടിയില്ല.
അതുകൊണ്ട് വെള്ള വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. പിന്നെ ചിക്കൻ മസാല.
ചിക്കൻ മസാല.
നെസ്റ്റോ കയറിയാ കിട്ടും.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗായ്സ്, ഇത്രയും നേരം മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, എനിക്കൊരു അബദ്ധം പറ്റി. ഇപ്പൊ മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. അഞ്ഞ് ബാക്കി പറഞ്ഞോളൂ. ആദ്യം
ആദ്യം നമുക്ക് ഒരു ചെറിയ സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു പ്രത്യേകത ഉണ്ട്, മുളക് പൊടി ഇടൂല.
ഓക്കെ, മുളക് പൊടി ഇടാത്തതാണ്.
ആ, ഒരു സ്പൂൺ, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി.
ഇത് വയനാടൻ സ്പെഷ്യൽ, ചിത്രേച്ചി സ്പെഷ്യൽ, ചിത്രേച്ചി ചിക്കൻ എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ചിത്രേച്ചി വയനാട്, ചിത്രേച്ചി വയനാടൻ ചിക്കൻ. ചിത്രേച്ചി ചിരിക്കണ്. ചിത്രേച്ചി കൂടുതൽ ചിരിക്കൂല, മുറുക്കാൻ.
കുരുമുളക് പൊടി.
ചിത്രേച്ചി ഭക്ഷണത്തിനെക്കാട്ടി കൂടുതൽ തിന്നുന്ന സാധനമാണ് മുറുക്കാൻ.
മുറുക്കാന്.
മുറുക്കാൻ തിന്നുവോ? ഇല്ലല്ലോ, ഇറക്കൂലല്ലോ.
ഇറക്കും, രാത്രി ഇറക്കും. ഉറങ്ങാൻ പോകുമ്പോ പോകലൊന്നുമില്ല, എന്നിട്ട് ഇറക്കും തന്നെ.
ചിത്രം ചിരിക്കൂലെന്നോ?
ആ.
ഞാനിപ്പോ മുറുക്കാൻ എന്തൊരു ചിരി ചിരിച്ചു.
ആ. ആ, ഞാൻ ചോദിച്ചു ഇതെന്തിനെങ്ങനെ ചിരിക്കുന്നത്?
ഇപ്പച്ചി അപ്പുറത്ത് പോയിക്കേ, ഇതൊക്കെ ഇതാ എന്തിലാ നിക്കണ നോക്ക്.
ലോക ചിരിയാണ്.
ഉപ്പച്ചി എന്റെ അടുത്ത് നിക്കണ്ടനി.
ആ, എന്താണ്? എന്താ പ്രശ്നം?
നിങ്ങളല്ല.
ഓ നീളം.
ഓ അത് ഉമ്മ അതിന്റെ മേലെ കയറി നിന്നിട്ടാ നീളം. ഇപ്പൊ ഇപ്പുറത്ത് നിന്നോ.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടത്.
ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഈ
കുരുമുളക് ഇട്ടിട്ടോ ഞാൻ. പിന്നെ ഗരം മസാലപ്പൊടി.
എന്താ ഉണ്ടാക്കണേ?
ചിത്രേച്ചി സ്പെഷ്യൽ കോഴി പുഴുങ്ങിയത്.
ആ
ഗരം മസാല ഇട്ട്,
ചിത്രേച്ചി പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണേ.
ഗരം മസാല ഇട്ടാ.
ആ, ഇതെല്ലാരും ചെയ്തു നോക്കണം.
ഞാൻ ഇത്രയും ഒന്ന് പറഞ്ഞെടുക്കേ, ഇത് എന്ന് കിട്ടുന്ന സാധനങ്ങൾ പറഞ്ഞു കൊടുക്കേ.
പിന്നെ
രണ്ട് തല്ലൊക്കെ കൊടുക്കും, ഇങ്ങനല്ല കുരിപ്പ്, അങ്ങനെ കൊടുത്തിട്ട് പഠിപ്പിക്കുക അങ്ങോട്ട്.
ആ
ഗരം മസാല അല്ല, ഇത് ചിക്കൻ മസാല ഒക്കെ കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ.
ആ മതി, കുറച്ച് മതി.
മതി മതി മതി.
പിന്നെ
പിന്നെ വേറെ പ്രശ്നമുണ്ട് ഇവിടെ.
ചെറുനാരങ്ങ നീര്.
ചിത്രേച്ചി ഇവിടെ കിടക്കാൻ വയ്യ ഈ ഫ്രിഡ്ജിന്റെ സൗണ്ട് കൊണ്ട്.
ആ, ചിത്രേച്ചി മുകളിലാണല്ലോ
ചിത്രേച്ചേരി മുകളിലാണ് കിടക്കല്.
ആ ചിത്രേച്ചി മോൾ കിടക്കണത് അതിപ്പോ എല്ലാം നടക്കുവോ?
കിടക്കല്.
കിടക്കുന്ന ഹോട്ടലൊക്കെ വന്നു കഴിഞ്ഞാല് അപ്പൊ ഈ ഫ്രിഡ്ജ് കാരണമാണ്.
ചിത്രേച്ചി ഒരു ദിവസം അവിടെ കിടന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഫ്രിഡ്ജ് നമുക്ക് അടുക്കളയിൽ കിടക്കണം.
ആ, ഫ്രീ. എന്തൊക്കെ
ആ അല്ലല്ല
ഇനി കുറച്ച്
പ്രശ്നങ്ങളാണോ ഈ പോരെ.
പ്രശ്നമല്ല.
ബട്ടറാണ് ഒഴിക്കല്, പക്ഷെ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അത് നമുക്ക് അടുത്ത ആഴ്ച സലീം വന്നതിന് ശേഷം അവിടെ കണക്ഷൻ കൊടുക്കണം.
ആ, നമുക്ക് സെറ്റാക്കാം സെറ്റാക്കാം.
എന്നാ ഫ്രിഡ്ജ് അവിടെ ഇടാം.
ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
ഉപ്പ്
ഉപ്പ്. ചിത്രേച്ചി സ്പെഷ്യൽ കോഴിക്കറി ഇന്നത് തിന്നിട്ട് വേണം എനിക്കൊരു ആർമാദിക്കാൻ.
കിടന്നു.
ഉപ്പച്ചി മൈക്ക് അവിടെ ഇല്ല, അതുകൊണ്ട് ഇവിടെ വന്ന് സംസാരിക്കണം.
ഇതിൻ്റെ നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക.
ചിത്രേച്ചി ഇങ്ങനെ തന്നെയാണോ? ആ, ഇങ്ങനെ തന്നെയാണ്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പിടിപ്പിക്കണം കേട്ടത്.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന് ചിത്രേച്ചി?
എന്നാ ചിത്രച്ചിന് പറയാൻ നമുക്കൊരു ചിക്കൻ്റെ കറിയിട്ടില്ല വന്ന വകയില്.
ആ ചിത്രേച്ചി, ഇതല്ല വേറെ സ്പെഷ്യൽ എന്താ ഉള്ളത്?
നിങ്ങളിങ്ങനൊക്കെ ഉണ്ടാക്കൂല്ലേ ചിത്ര? ഞണ്ട് ഞണ്ട് വാങ്ങിക്കൊണ്ടെടുക്ക്.
ഞണ്ട്. ഞണ്ട് ഞണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കി തരുമോ?
പിന്നെ കുഞ്ഞുണ്ടിൻ്റെ ആൾക്കാരല്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ, ഞണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കും. പിന്നെ ചെമ്മീൻ ഇല്ല. മീന് ഏത് മീനാ സ്പെഷ്യൽ? മത്തി. ഓക്കെ, മത്തി എങ്ങി
ചള ചള
ആ ഏകദേശം മത്തി കൊണ്ടത്.
മത്തി കൊണ്ടുവരാം.
ആ എന്നിട്ട് ഫുള്ള് ചിത്രേച്ചിക്ക് വിട്ടു കൊടുക്കുക.
ഇതാ
ആ, ഇതിപ്പോ ഒന്നുമില്ലല്ലോ.
എന്നിട്ട് നന്നാക്കി ഉണ്ടാക്കുക.
അതിനടിയിലുണ്ട് അതും.
ആ, ഇതിനി കുക്കറിൽ വെക്കണം.
ആ, ഒരു 3 വിസിലേറ്റ്.
ആ
ഇതെന്താ പെട്ടെന്ന് ചെറുതായത്?
ആ, അത് അതിന്റെ മേലെ കൊമ്പത്തെ
ആ അതെന്താ പറഞ്ഞത്, ഇത്ര നീളമുള്ള
അല്ല കുഞ്ഞാ പറയുന്നുണ്ട് ഞാൻ ഏതായാലും കൊമ്പത്താണ് ഇപ്പൊ.
ആ
അപ്പൊ ഒന്നുകൂടെ കൊമ്പത്ത് കയറിയിരുന്നതാ.
ഞാൻ
നീളമുള്ള ഉമ്മ എന്തേലും പെട്ടെന്ന് ചെറുതായി. ഏതാണ്ടത് അതിനെന്തോ ഒരു മറിമായുണ്ടല്ലോ.
കൊമ്പത്ത് കയറിയിട്ട്
മറിയാനൊന്നുമില്ല, അതിന്റെ കൊമ്പത്ത് കയറി കുത്തിരി നിൽക്കുക. ഓക്കെ, ഇനി എത്ര വിസിലാ?
ഒരു 3 വിസില്
ആ, അപ്പൊ ഇനി അതുവരെ കട്ട് ചെയ്യാല്ലേ? ഞാൻ ഇന്ത്യന്റെ കളി കാണാൻ പോട്ടെ.
നമ്മൾ ഓ ചപ്പാത്തിയും കൂട്ടി അടിക്കുക.
അവേ അവേ ഒരു
ആ
ഓക്കെ
3-4 വിസിലായിരിക്കോ ഒന്ന് വെന്തോട്ടെ സാധനം.
ആ നല്ലോണം വന്നോട്ടെ, കുഴപ്പമില്ല.
ആ എനിക്ക് വേറെ
ഓക്കെ. അങ്ങനെ ഗൈസ്, ചിത്രേച്ചി സ്പെഷ്യൽ കോഴി പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നോക്കട്ടെ. ആ, ഇതിലോട്ടിടൂ.
ചിത്ര ചിരിക്കുന്നു.
കഴിച്ച് നോക്കണല്ലോ.
അല്ല കഴിച്ച് നോക്കണല്ലോ അല്ലേ?
ഇതിങ്ങനെ തല.
ഇത് നിങ്ങളവിടെ കുക്കറിലാണോ ഉണ്ടാക്കല് അല്ലെങ്കിൽ ചട്ടിയിൽ എങ്ങനെയാ? ചട്ടിയിലല്ലേ?
ഒരു ചട്ടി, ഒരു കുക്കറൊന്നുമില്ല അല്ലേ ഇത്ര?
പിന്നെന്താ കുക്കറില്ല പോലെ?
ഒരു കുക്കറില്ല.
ആഹാ. നല്ല വെന്തിട്ടുണ്ടല്ലോ, കാണാനൊക്കെ രസമുണ്ട്.
രസമുള്ള ചിത്ര പറയുമല്ലോ ചിത്രയെ.
ഉമ്മയും ചിത്രേച്ചി ഒന്ന് ഇത് പിടിച്ചേക്ക്, നോക്കട്ടെ രണ്ടാളും.
വാ.
Come on. അപ്പൊ ഗൈസ്, ചിത്രേച്ചി സ്പെഷ്യൽ. ചിരിക്ക് രണ്ടാളും. ഇതാണ് ചിത്രേച്ചി സ്പെഷ്യൽ കോഴി പുഴുങ്ങിയത്. അപ്പൊ കമോൺ, ദീപം ദീപം ദീപം.
അക്കോടെ കോഴി വേറെ നന്നാക്കുന്നുണ്ട്.
അക്കോടെ കോഴി വേറെ.
കോഴിക്കളി.
കോഴിക്കളിയാ. അയ്യോ, എൻ്റെ ക്യാമറ ഇതൊക്കെ ഉണ്ട് ഇവിടെ വെക്കണേ, സൂക്ഷിച്ച് വെക്കണേ. ATM.
ATM.
Mike.
Mike.
ഇതാട്ടോ നമ്മളെ മൈക്ക്. മൈക്ക് കാണാത്തവർക്ക് കാണിച്ചു തരാം. ഇതാണ് മൈക്ക്.
ഇവിടുത്തെ മേശമേൽ വന്നാലില്ലേ ഇവന്റെ ഇതാ ഈ ഒരു പാട്ട്.
നല്ല ഉണ്ടല്ലേ?
ഒരിത്.
ആ, അതൊക്കെ ആ, അതൊക്കെ കാണിക്കാം.
മൈക്ക്. ഇതെന്താ സാധനം?
എയർപോർട്സ് ആണ്.
എയർപോർട്സ്. ഇനി നമ്മളെല്ലാരും
ഒരുമിച്ച് ഇരുന്നിട്ട് കഴിക്കല്ലേ?
ചേച്ചി അടക്കം.
അപ്പം ഒരു മിനിറ്റ് ഒന്ന് കയ്യൊക്കെ കഴുകിയിട്ട് വരട്ടെ. എല്ലാ ദിവസവും ടേസ്റ്റ് ഞാനാണ് പറയല്, പക്ഷെ ഇന്ന് ചിത്രേച്ചി ഉമ്മയാണ് ടേസ്റ്റ് പറയുന്നത് കേട്ടോ. ഉപ്പച്ചി രണ്ട് ചപ്പാത്തി.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ചിത്ര.
ചിത്രേച്ചി ടേസ്റ്റ് ഇല്ലെങ്കിൽ ചിത്രേച്ചിന്റെ കാര്യം തീരുമാനാക്കും. ഇവിടെ ഉമ്മാനെ ഞാൻ എന്നും തിന്നല ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്.
ഉപ്പച്ചിക്ക് ഇട്ടെടുക്ക്.
ആ.
എനിക്ക് എന്താ കാലാ പോവോ?
പോവില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചിട്ടോളി, ഒരു കുഴപ്പമില്ല. പറയൂ, ടേസ്റ്റ് പറയൂ. ഇവരാണെന്ന് ഒഫീഷ്യൽ ടേസ്റ്റർ.
നമ്മളെച്ചാൽ നമ്മൾ ടേസ്റ്റ് ഇടുന്ന പറയുള്ളൂ. ഉപ്പച്ചി വന്നോട്ടോ ഓഫീസിൽ. ഇങ്ങനെ മുറിക്കുക. പക്ഷെ ഇതിലില്ലേ ബട്ടർ മുട്ടിട്ട് സൂപ്പറായിരുന്നു.
ചിത്രേച്ചി പറയട്ടെ ടേസ്റ്റ് ഉണ്ടോ?
കുറച്ചൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്.
സൂപ്പറാ.
ഇറക്കിയിട്ടും കൂടിയില്ല അപ്പൊ ഇതിലും.
ഇറക്കി.
ചേച്ചിക്ക് ചേച്ചീന്റെ മോൾക്ക് പനിയാ വേണ്ടി വിളിച്ചില്ല, അപ്പൊ ടെൻഷനാ.
ഓ, അതുകൊണ്ടാ. പനിയൊക്കെ ഇപ്പൊ സാധാരണ.
ഇവിടെ രാവിലെ നമുക്ക് ഡിം.
കൊറോണ വന്നിട്ട് നമ്മൾ പേടിച്ചില്ല, പിന്നെയാണ്.
പനി. ഉപ്പച്ചിണ്ടൊക്കെ ഇത്.
ആ, ഞാനിപ്പോ തിന്നിട്ടില്ല.
ഞാൻ ഗ്രേവി കൂട്ടിയിട്ടുള്ളൂ, കഷ്ണം കൂട്ടി കൂട്ടെ.
ഞാനും ആദ്യം ഗ്രേവി കൂട്ടിയിട്ട് ഗ്രേവീന്റെ ടേസ്റ്റ് ഒന്ന് പറയാം.
അക്കു ഇരിക്കുന്നില്ലേ?
കുക്കി ആ
അതുണ്ടോ? സാലഡും ഉണ്ടോ?
ഒക്കെ ഇരുന്നാ.
കറീന്റെ ടേസ്റ്റ് ഇപ്പൊ പറയാം.
റബ്ബേ, ഇത് മുറിച്ചാ കിട്ടുമോ?
കറി കൊള്ളാം.
അക്കു ഇത് മുറിച്ചാ അക്കോ.
അത് നമുക്ക് ഇങ്ങനെ തിന്നപ്പം ആ ചിക്കന്റെ ടേസ്റ്റ് ഇപ്പൊ പറയാം.
ഞാൻ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇച്ചിരി എരിവ് കൂടുതലാണ്.
ചിത്രേച്ചി അടിപൊളി.
ഇതൊരു
ഇത് ഒരു എരിവില്ല, നല്ല സാധാ.
ആ, ഞാനിതിൽ പറയാൻ മറന്നേക്ക്, പച്ചമുളകും ഒരു മാഗിന്റെ ക്യൂബ് ഇട്ടിട്ടേനെ. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടതാ.
ഇത്
ഒരു അഞ്ചാറ് പച്ചമുളകും കീറിയിട്ടിട്ട്.
ഇതിൽ കുരുമുളക് ഇടണോ? അതന്നെ പറഞ്ഞത്.
മുളക് പൊടി ഇട്ടിട്ടില്ല ഇതില്.
ആയിക്കോട്ടെ, കുറച്ച് കുരുമുളക്.
അത് ഉപ്പച്ചിക്ക് നാവിൽ മുറി ഉണ്ടാവും.
ആ, അക്കു തിന്ന്, എന്റെ ടേസ്റ്റ് പറ, അങ്ങനെ ഉണ്ട് പുഴുങ്ങിയതിന്റെ.
എനിക്കെന്തായാലും സാധനം ഇഷ്ടമായി.
ഇഷ്ടായിട്ടില്ല.
അപ്പോൾ ഗായ്സ്, വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മോൻ കണ്ടിട്ടും കൂടിയില്ലല്ലേ. ഞാൻ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ്റെ ബാറ്റിംഗ് നല്ലതാണ്, പക്ഷെ ഒരു ശോകാവസ്ഥയുണ്ട്. ഇന്ത്യ ജയിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിത്രയുള്ള വീഡിയോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ വരാണ്ട്. എനിക്ക് മൈസൂർ പോകാനുണ്ട്, അതുപോലെ തന്നെ നാളെ മറ്റന്നാൾ മൈസൂർ പോകാനുണ്ട്. പിന്നെ എൻ്റെ റൂമിലോട്ടുള്ള സാധനങ്ങൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കാണണം. അപ്പം ബൈ ബൈ.